നമ്മുടെ ആലപ്പുഴയിൽ രാവിലെ നല്ല മസാല ദോശയും പൂരിയും ഒക്കെ കിട്ടുന്ന സ്പോട്ട്.
ആലപ്പുഴയിലെ ഏറ്റവും നല്ലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അഫോർഡബിൾ ആയിട്ട് നല്ല അടിപൊളി മസാല ദോശയും ഇഡലിയും ദോശയും പൂരിയും ഒക്കെ കിട്ടുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറന്റിലാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്.
ഹലോ നമസ്കാരം. നമ്മുടെ ആലപ്പുഴയിൽ രാവിലെ നല്ല അടിപൊളി മസാല ദോശയും ഉഴുന്നുവടയും പൂരിയും ദോശയും ഇഡലിയും ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടിലാണ്. രാവിലെ തന്നെ നല്ല ചൂട് കാപ്പിയും ഇവിടുന്ന് പൂരി മസാലയും മസാല ദോശയും ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അൻപത് രൂപയാണ് ഇവിടെ മസാല ദോശയ്ക്ക്. നല്ല അടിപൊളി മസാലയും ഇവരുടെ ഒരു മുളക് ചമ്മന്തിയും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്യേണ്ട ഒരു മസ്റ്റ് ട്രൈ സ്പോട്ട് തന്നെയാണ് ഗോകുലം റെസ്റ്റോറന്റ് ആണ്. ഇത് വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ആണ് കലവൂരിലുള്ള. അപ്പോൾ രാവിലെ നമുക്ക് ആ, ഇഡലിയും ചമ്മന്തിയും അവരുടെ മുളക് ചമ്മന്തിയും എല്ലാം ഉണ്ട്. പിന്നെ അടിപൊളി മസാല ദോശയും മൈസൂർ മസാല ദോശയും പൊടി മസാല ദോശയും പൂരി മസാലയും ഉണ്ട്. ഇവരുടെ മസാല നല്ല അടിപൊളി മസാല കേട്ടോ. അപ്പോൾ ആലപ്പുഴയിൽ ഈ അടുത്ത് വെച്ച് കഴിച്ചതിൽ ഒരു അടിപൊളി മസാല ദോശ, അതും അഫോർഡബിൾ ആയിട്ട് കഴിച്ച ഒരു സ്ഥലം ഇവിടെയാണ്. അപ്പോൾ എല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്യുക. സ്പോട്ട് വരുന്നത് കലവൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് ഇടതുവശത്തുള്ള ഗോകുലം റെസ്റ്റോറന്റ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.